Hello guys, swalih valanchery എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ബെൽ ബട്ടൺ ഒന്ന് അമർത്തുക, അതുപോലെ തന്നെ നമ്മളെ വീഡിയോ ഒക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഒന്ന് പുറത്ത് പോവാണ്. ഒന്ന് പുറത്ത് പോകുന്ന വെച്ചാൽ വണ്ടിയുടെ ടയറ് പറ്റ മൊട്ടായിട്ടുണ്ട്. അപ്പോൾ വണ്ടിയുടെ ടയർ ആകെ മൊട്ടായിട്ടുണ്ട്. അപ്പോൾ വണ്ടിയുടെ ടയറൊന്ന് മാറ്റണം. അപ്പോൾ എന്തായാലും നമുക്ക് ടയറൊന്ന് മാറ്റിയിട്ട് ടയറൊന്ന് മാറ്റി ഉഷാറാക്കാം നമ്മളെ കാറൊന്ന്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക.
അങ്ങനെ തന്നെ ഞങ്ങളെ ടയറ് മാറ്റാൻ പോയിക്കൊണ്ടിരിക്കണ. വേങ്ങരക്കാണ് കേട്ടോ പോണത്. വേങ്ങര ഞങ്ങളൊരു ഫാമിലിയിലെ ഒരു ആളെ ഷോപ്പുണ്ട്. അപ്പോൾ അവിടെ പോയിക്കൊണ്ടിരിക്കണേ. ടയറ് മാറ്റാനുള്ള ടയർ കടയ്ക്ക് പോയിക്കൊണ്ടിരിക്കണം കേട്ടോ. ഇതാ ഇമ്മും ജെസ്സിയൊക്കെ ഉണ്ട് കേട്ടോ.
അപ്പോൾ അതാ നമ്മൾ ടയറ് മാറ്റുന്ന ഷോപ്പിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. വേങ്ങര സീലാൻഡ് എന്നാണ് ഈ ഷോപ്പിൻ്റെ പേര്. അപ്പോൾ അതാ അവിടെ എല്ലാ വണ്ടികളും ടയറ് മാറ്റാനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ വണ്ടി ഇതാ ടയറ് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ടയറ് മാറ്റേണ്ട കാര്യങ്ങളൊക്കെ അവർ ചെക്ക് ചെയ്യാണ്. അപ്പോൾ അതാ കുറേ ടയറുകൾ ഇവിടെ സ്റ്റോക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാ ടയറ് ഊരി വെച്ചിട്ടുണ്ട് കേട്ടോ.
ടയറ് മാറ്റിക്കൊണ്ടിരിക്കണം കേട്ടോ.
അപ്പൊ ഞങ്ങളിവിടെ വെറുതെ ഇങ്ങനെ ഇരിക്കുകയാണ്. ടയർ മാറ്റുന്നത് കാണാന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ കാണിച്ചു കൊടുക്കാൻ വേണ്ടി സോഫ ഒക്കെ ഇട്ടെന്നിട്ട് അതിങ്ങനെ ഇരുന്ന് കാണുകയാണ് കേട്ടോ.
സംഭവം നമ്മളെ വണ്ടിയുടെ ടയറല്ലേ നമുക്ക് മാറ്റുന്നത് കാണാൻ പറ്റുള്ളൂ. ഞാൻ ഇതുവരെ വണ്ടിയുടെ ടയർ മാറ്റണമൊന്നും കണ്ടിട്ടില്ല. അപ്പോൾ നമ്മളെ വണ്ടിയുടെ ടയർ അപ്പോൾ ആ ആഗ്രഹം ഒന്ന് തീർക്കണം.
അപ്പൊ ആഗ്രഹം തീർത്തു കൊടുത്തതാണ്.
ഇവിടെ സോഫ കെട്ട് അതിൽ തന്നെ കിടന്നിട്ട് വണ്ടിയുടെ ടയറൊക്കെ മാറ്റണത് കാണുകയാണ്.
അപ്പോൾ നമ്മളവിടുന്ന് അപ്പോളോ ടയറാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ടയറ് ചേഞ്ച് വെച്ചിട്ട് ചേഞ്ച് ചെയ്യാണ്. അപ്പോൾ നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇങ്ങനെ ടയർ ഇങ്ങനെ ചെയ്യണമൊക്കെ നമ്മൾ ആദ്യമായിട്ടാണ് കാണുന്നതിനും കാറ്റ് നിറക്കണ കാര്യങ്ങളൊക്കെ ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പോൾ അതാ ടയറ് ഫിറ്റ് ചെയ്യണ തിരക്കിലാണ് അവർ. അപ്പോൾ അത് ഫിറ്റ് ചെയ്ത സ്ക്രൂവും കാര്യങ്ങളൊക്കെ ടൈറ്റാക്കണം കേട്ടോ. ഈ സംഭവമൊക്കെ ഇങ്ങനെ അടുത്തുനിന്ന് ആദ്യമായിട്ടാണ് കാണുന്നത്. ഇതാണ് സീലാൻഡ്. അപ്പോൾ സീലാൻഡ് ഷോപ്പ് ഇതാണ്. ഇവിടെ പലതരം അലോയ് വീലുകൾ ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതൊക്കെ ആവശ്യക്കാരുണ്ടെങ്കിൽ നമുക്ക് അവർ ഇ എം I വഴിയിട്ട് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. ഇ എം I loan അടവ് വഴി നമുക്ക് ഈ ഇഷ്ടപ്പെട്ട അലോയ് വീല് നമുക്ക് സ്വന്തമാക്കാം. നല്ലൊരു സെക്ഷനാണ് ഇവർ നമുക്ക് ഒരുക്കിയിട്ടുള്ളത് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി അലോയ് വീലും കാര്യങ്ങളൊക്കെ.
പിന്നെ ഫാൻസി അലോയികളുണ്ട്, പിന്നെ ഓയി അലോയികൾ ഊരിയതുണ്ട്. അതും പിന്നെ ടിയാഗോ, സോറി അൾട്രോസ്, പിന്നെ നെക്സോണ്, പിന്നെ ലിവ, ടിയാഗോ, I twenty, അങ്ങനെ ഓരോ അലോയികൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് ഉണ്ട്. ഇത് ഫാൻസി അലോയികളാണ് വരുന്നത്.
ഇത് Swift new model, Swift new മോഡലാണ് വരുന്നത്. ഇതൊക്കെ യൂസ്ഡ് അലോയികളാണ് കേട്ടോ വരുന്നത്. Baleno, Innova original, Innova fancy ടൈപ്പാണ് വരുന്നത്. പിന്നെ സ്പീഡിൻ്റെ വീലാണ്. ഇതിക്കുള്ള സെക്കൻഡ് ടയറും സെറ്റായിട്ട് വരുന്നുണ്ട്. സെക്കൻഡ് ടയറും സെറ്റായിട്ട് വരുന്നുണ്ട്. അങ്ങനെ അങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ അലോയി നമുക്ക് പതിനഞ്ചിന് പതിനാലിന് പതിനഞ്ച് അപ്ഗ്രേഡ് ചെയ്യാം. ഷിഫ്റ്റ് പതിനാലാണ് ഒരു കമ്പനി വീല് വരുന്നത്, പതിനഞ്ചിക്ക് നമുക്ക് അപ്ഗ്രേഡ് ചെയ്യാം.
അപ്പോൾ അതാ വണ്ടിയുടെ ടയറ് മാറ്റിയിട്ട് വണ്ടിയുടെ അലൈൻമെൻറ്റ് കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതും നമ്മൾ ആദ്യമായിട്ടാണ് കാണുന്നത്, അലൈൻമെൻറ്റ് കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യണത്. അപ്പോൾ എന്തായാലും പുതിയ ടയർ ഇട്ടാൽ തന്നെ വണ്ടി നല്ല ഗ്ലാമർ ആയിക്കണം കേട്ടോ. കാരണം വെള്ള വണ്ടിക്ക് കറുത്ത ടയർ കൊണ്ടിട്ട് വരുമ്പോൾ പ്രത്യേക ഭംഗിയാണ്. അപ്പോൾ നല്ല ഉഷാറാക്കി അലൈൻമെൻറ്റ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇനി ഇതാ വണ്ടി കഴുകുകയാണ്. വണ്ടി ഒന്ന് സർവീസ് ചെയ്യണം കേട്ടോ. അവർ ഇതിൽ തന്നെ സർവീസിൻ്റെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ നിന്ന് തന്നെ വണ്ടി സർവീസ് ചെയ്യാണ്. അപ്പോൾ വണ്ടി സർവീസ് ചെയ്തിട്ട് കുറേ ദിവസമായിരുന്നു, ആകെ ചളിയുന്നു. അപ്പോൾ അതാ വണ്ടി സർവീസ് ചെയ്തു. അപ്പോൾ സീലാൻഡിൽ നമ്മൾ വണ്ടിയുടെ കീ നഷ്ടപ്പെടുകയോ അല്ലെങ്കിൽ കീ കേടുവരികയോ അങ്ങനെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ഇവരടുത്ത് വന്നാൽ ഇവർ കീ പുതിയത് ഉണ്ടാക്കി തരും, കീ കേടുന്നുണ്ടെങ്കിൽ ശരിയാക്കി തരും.
കീ നമുക്ക് സെക്കൻഡ് കീ ഇങ്ങനെ ഫ്ലിപ്പ് കീ, ഇത് ഒറിജിനൽ, ഇത് ഒറിജിനൽ കീ വരുന്നത് ഷിഫ്റ്റിൻ്റെ. ഇതിൻ്റെ കേസ് പൊട്ടിപ്പോന്നാൽ നമുക്ക് അത് മാറ്റി കൊടുക്കാം. പിന്നെ സെക്കൻഡ് ഇല്ലാത്തവർക്ക് സെക്കൻഡ് കീ ഉണ്ടാക്കി കൊടുക്കാം. പിന്നെ ഈ ക്ലിപ്പിന്ന് അപ്ഗ്രേഡ് ചെയ്ത് കണ്ട് നമുക്ക് ഇതിലേക്ക് മാറ്റാം. ഇങ്ങനെ ഫ്ലിപ്പ് ടൈപ്പ് ആക്കുന്ന മോഡൽക്ക് മാറ്റാം. ഓരോ മോഡലുകളാണ് വരുന്നത്. പിന്നെ ടൊയോട്ടൻ്റെ ഒരു മോഡൽ വരുന്നത്.
അപ്പോൾ നമ്മൾ വണ്ടിമേലേ എന്തൊരു വാണിങ് കാണുന്നുണ്ട്, ഒരു വാണിങ് ലൈറ്റ് ഇങ്ങനെ കത്തുന്നുണ്ട്, ഇതാ കണ്ടില്ല. അപ്പോൾ ഇതെന്താണ് നമുക്ക് ചെക്ക് ചെയ്യണം. അപ്പോൾ ഇവരത്തെ സ്കാനറുണ്ട്. അപ്പോൾ സ്കാനർ വെച്ച് നമ്മൾ സ്കാൻ ചെയ്തെടുക്കുകയാണ്, എന്താണ് ഇതിൻ്റെ കംപ്ലൈൻറ്റ് എന്നൊന്ന് നോക്കുകയാണ്. അപ്പോൾ കുറേ കാലമായി ഇതിങ്ങനെ കത്താൻ തുടങ്ങിയിട്ട്. അപ്പോൾ നമ്മൾ ഒരു ദിവസം ഇങ്ങനെ നോക്കണം വിചാരിച്ചായിരുന്നു. അപ്പോൾ എന്തായാലും എന്നാൽ ഇവരെ സ്കാനർ വെച്ച് കണ്ടത് നമ്മൾ നോക്കി. അപ്പോൾ എന്തൊക്കെ ഇതിൽ പലതരം വാണിങ് കാണുന്നുണ്ട്. അപ്പോൾ വലിയ പ്രശ്നമുള്ളൊന്നുമില്ല. അപ്പോൾ ചെറിയൊരു അലറത്തിന്റെ എന്തോ വയറ് ലൂസായതെന്ന് തോന്നുന്നുണ്ട്. എന്തായാലും വർക്ക്ഷോപ്പ് പോകുമ്പോൾ കാണിക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവർക്ക് ഓട്ടോ ഗ്ലാസ് പറഞ്ഞ എഴുതുന്നുണ്ട് കേട്ടോ. അവിടെ നമ്മളെ വണ്ടിയുടെ ഗ്ലാസ്സൊക്കെ മാറ്റണതാണ്.
അടുത്ത എല്ലാ വണ്ടിൻ്റെയും ഗ്ലാസ്സുകളുണ്ട്, ഒറിജിനൽ ഗ്ലാസ്സുകളുണ്ട്. പിന്നെ A Star, Alto, Swift, Baleno, Innova Crysta, അങ്ങനെ എല്ലാവിധ ഗ്ലാസ്സുകളും ഒറിജിനൽ നമ്മളെടുത്തില്ല. പിന്നെ അതിനെ ഗമ്മായിട്ട് പൊട്ടിക്കാനുള്ള പശ വരുന്നുണ്ട്. പിന്നെ അത് ഒറിജിനൽ ബീഡിങ്ങാണുള്ളത്.
അപ്പോൾ എല്ലാ വണ്ടിയുടെയും സൈഡ് ഗ്ലാസും ഫ്രണ്ട് ഗ്ലാസും സൈഡ് എല്ലാ മെയിൻ ഗ്ലാസും ഒക്കെ വരുത്തുന്നുണ്ട്. അതുപോലെ തന്നെ ഒട്ടിക്കണ ബീഡിങ്ങും കാര്യങ്ങൾ എല്ലാം വരുത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വണ്ടീൻ്റെ ഗ്ലാസ് മാറ്റുന്നത് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇങ്ങോട്ട് വരാം.
അങ്ങനെ ഞങ്ങള് വണ്ടിയുടെ ടയറൊക്കെ മാറ്റി ഇതാ ഇറങ്ങിയിട്ടാ. ഫുഡൊന്നും കഴിച്ചിട്ടില്ല. അപ്പൊ സമയം രണ്ടര ആയിട്ടുണ്ട് കേട്ടാ. അപ്പൊ ഇനി ഇവിടുന്ന് ഫുഡ് കഴിച്ചിട്ട് വേണം ഞങ്ങൾക്ക് ഇനി ബാക്കി പരിപാടിയൊക്കെ വെക്കാൻ. അപ്പൊ ഇതാ ഇക്കാടെ കസിൻ ഇതാ അവിടെ ഫുഡ് പോയി ചോദിക്കുന്നുണ്ട് കേട്ടോ. ഇക്കാക്ക് എടുക്കാനുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്.
അങ്ങനെ ഞങ്ങൾ ഹോട്ടലിലെത്തിട്ടാ.
അതെ
എന്താ ബ്രോ ഹോട്ടലിന്റെ പേര്? M dye M M dye Arabian മജ്ലിസിന്റെ M dye എന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റിലാണ്.
ആ ഇല്ല ഇല്ല ഇല്ല, അങ്ങനത്തെ ഒന്നും ഇല്ല ഇല്ല.
അപ്പോൾ വേങ്ങരയിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. അപ്പോൾ അതാ ഇവിടുന്ന് ഭക്ഷണം കഴിക്കാണ്. അപ്പോൾ ഞങ്ങൾ ചട്ടിച്ചോറാണ് കേട്ടോ.
ഏ
ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ചട്ടിച്ചോറ്. ഞങ്ങൾ രണ്ടാളും കൂടി പുറത്ത് പോകുമ്പോൾ അതാണ് കൂടുതൽ കഴിക്കാറുള്ളത്.
ഇല്ല, ഇങ്ങനത്തെ കൂട്ടിയിട്ടില്ല.
ഫുഡ് വെയിറ്റ് ചെയ്തോണ്ടിരിക്കട്ടാ.
അങ്ങനെ ഇതാ നമ്മൾ ഓർഡർ ചെയ്ത ചട്ടിച്ചോറ് എത്തിയിട്ടാ. അപ്പോൾ നമ്മളിതാ ചട്ടിച്ചോറ് ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ജെസ്സി ഇതാ എനിക്ക് വാരി തരണം കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ് ഞങ്ങൾക്ക് രണ്ടാൾക്കും ചട്ടിച്ചോറ്. അപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ചു. ഇനി ഇതാ ഇവിടെ നല്ല കുട്ടികൾക്ക് കളിക്കാനുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. മോന് ഭയങ്കര ഇഷ്ടപ്പെട്ടിരിക്കണം ഇവിടെ എത്തിയിട്ട്. ഇങ്ങനെ കിഡ്സിന് കളിക്കാനുള്ളതൊക്കെ സ്ഥലം കണ്ടാലേ മോന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ അവിടുന്ന് തിരിച്ചു വരൂല, പിന്നെ വലിച്ചു കൊണ്ടുവരണം കേട്ടോ അവളെ.
അങ്ങനെ ഇതാ ഞങ്ങള് എല്ലാം കഴിഞ്ഞ് കാറിന്റെ രാവിലെ പോയതാണ്. കാറിന്റെ ഇത് ശരിയാക്കാനും ടയർ മാറ്റാനും പിന്നെ അതിന് വാഷിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ എനിക്ക് കുറച്ച് വീട്ടിലേക്കുള്ള സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. രാവിലെ പോയതാണ്. ഇതാ ഇപ്പം എത്തിയിട്ടുള്ള വീട്ടിൽ വന്ന വഴിക്ക് ഞാനിത് മൂനെ മേലേക്കിപ്പിച്ചിട്ടുണ്ട്. എന്നിട്ട് വീഡിയോ എടുക്കാൻ നിന്നേ. പൂനെ മേലേക്കിച്ച് പുറത്ത് പോയി വന്നതല്ലേ. അപ്പോൾ അവളെ മേലൊക്കെ കഴുകി സെറ്റാക്കിയിട്ട് പമ്പേഴ്സൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഭക്ഷണം കഴിക്കണം, എന്നിട്ട് കിടക്കണമെങ്കിൽ ആകെ ക്ഷീണമായിട്ടിരിക്കണ്ട. യാത്ര തലവേദന ഒക്കെ ഉണ്ട്. യാത്ര ക്ഷീണം അറിയാലോ പോയി കഴിഞ്ഞാലുള്ളത്. അപ്പം ഇനി ഞങ്ങള് കിടക്കാൻ പോവാണ്. ഇനി ഫേഷൊക്കെ ഒന്ന് മാറി മേലൊക്കെ കഴുകിയിട്ടൊന്ന് കിടക്കണം. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വ്ളോഗ്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണം. അപ്പോൾ ചാനൽ മറക്കാണ്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പം ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും എല്ലാവരും സുഖമായിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക. അപ്പം അസ്സലാമു അലൈക്കും.